ഒരു കൊലയാളിക്ക് വിചിത്രമായൊരു സ്വഭാവമുണ്ടായിരുന്നു. ഓരോ തവണയും ഹോട്ടലിൽ തങ്ങുമ്പോൾ അയാൾ ഗ്ലാസ് മാർബിളുകൾ വാതിലിന് പുറത്തേക്കെറിയുമായിരുന്നു. റൂമിൽ പ്രവേശിച്ച ശേഷം അയാൾ ഒരു ട്രിപ്പ് വയർ ബോംബ് വാതിൽ കൈപ്പിടിയിൽ കെട്ടിയിരുന്നു. എന്നിട്ടും ബാൽക്കണിയിൽ കെട്ടിയ കയർ സുരക്ഷിതമാണോ എന്ന് അയാൾ പരിശോധിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഉറപ്പുവരുത്തുന്നതുവരെ അയാൾക്ക് കുളിക്കാൻ പോലും സുരക്ഷിതത്വം തോന്നിയിരുന്നില്ല. 25 വർഷത്തോളം അയാൾ ഈ ശീലം തുടർന്നു. കാരണം അയാൾ വളർന്നത് ഒരു കൊലയാളി പരിശീലന ക്യാമ്പിലായിരുന്നു. ഇപ്പോൾ അയാൾ ഏറ്റവും മികച്ച കൊലയാളികളിൽ ഒരാളായിരുന്നു. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ വേഗത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു ഇതെല്ലാം. പിന്നീട് അയാൾക്കൊരു പുതിയ ദൗത്യം ലഭിച്ചു. ആദ്യം ഇതൊരു സാധാരണ കൊലപാതക ദൗത്യമാണെന്നാണ് അയാൾ കരുതിയത്. എന്നാൽ ഇത്തവണ പ്രസിഡന്റിനെ കൊല്ലാനും അതെല്ലാവരുടെയും മുന്നിൽ വെച്ച് ചെയ്യാനുമായിരുന്നു നിർദ്ദേശം. തീർച്ചയായും അത്തരമൊരു സംഭവത്തിന് ഏറ്റവും ഉയർന്ന സുരക്ഷയുണ്ടായിരുന്നു. എന്നിട്ടും കുറച്ചുനേരം ആലോചിച്ച ശേഷം അയാൾ സമ്മതിച്ചു. ചില ശ്രദ്ധാപൂർവമായ ആസൂത്രണത്തിന് ശേഷം പ്രസിഡന്റ് യോഗത്തിൽ പങ്കെടുക്കുന്ന ദിവസം പ്രവർത്തിക്കാൻ അയാൾ തീരുമാനിച്ചു. റിപ്പോർട്ടർമാർ അഭിമുഖങ്ങൾ നടത്തുമ്പോൾ പ്രസിഡന്റിന്റെ അടുത്തുള്ള ഒരു അംഗരക്ഷകന് വെടിയേറ്റു മരിച്ചു. പ്രസിഡന്റിന് പ്രതികരിക്കുന്നതിനു മുമ്പ് മൈലുകൾ അകലെയായിരുന്ന അയാൾ വീണ്ടും ട്രിഗർ വലിച്ചു. കൊലപാതകം ഉറപ്പിച്ച ശേഷം അയാൾ വേഗത്തിൽ തന്റെ ഉപകരണങ്ങൾ പാക്ക് ചെയ്തു. തുടർന്ന് അയാൾ ഒരു ടൈംഡ് ബോംബ് കേസിൽ വെച്ചു. വലിയ സ്ഫോടനത്തോടെ ആയുധവും കുറ്റകൃത്യം നടന്ന സ്ഥലവുമില്ലാതായി. എന്നാൽ ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോൾ ദൗത്യം പരാജയപ്പെട്ടുവെന്ന് അയാളെ അറിയിച്ചു. പിന്നീട് അയാൾ ഒരു വീഡിയോ കണ്ടു. പ്രസിഡന്റ് ലൈവായി പ്രസംഗിക്കുകയായിരുന്നു. അയാൾ ഞെട്ടിപ്പോയി. പ്രസിഡന്റ് സ്വന്തം കണ്ണുകൊണ്ട് മരിക്കുന്നത് കണ്ടിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് അയാൾ ജീവിച്ചിരിക്കുന്നത്? ആരാണ് ദൗത്യം നൽകിയതെന്ന് അയാൾ ചോദിച്ചു. പക്ഷേ ഉത്തരം ലഭിച്ചില്ല. സംഘടന തന്റെ ഹോട്ടൽ ലൊക്കേഷൻ ഇന്റർപോളിന് നൽകിയിട്ടുണ്ടെന്ന് അയാൾക്കറിയില്ലായിരുന്നു. മാർബിളുകളിൽ ചവിട്ടിയ ഉടൻ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. വാതിലിൽ ശക്തമായ അടി ലഭിച്ചപ്പോൾ പ്രവേശന കവാടത്തിൽ വെച്ച ബോംബ് തൽക്ഷണം പൊട്ടിത്തെറിച്ചു. അയാൾ തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ബാൽക്കണിയിൽ നിന്ന് ചാടി. അയാൾ കയറിൽ പിടിച്ച് ആക്കമുപയോഗിച്ച് താഴെയുള്ള മുറിയിലേക്ക് ചാടി. അകത്തുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ ഭയന്നുപോയി. ഒരു ഗെയിം കഥാപാത്രം യഥാർത്ഥ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവർക്ക് വിശ്വസിക്കാനായില്ല. അയാൾ ഫ്രീസറിൽ ഒളിപ്പിച്ചുവെച്ച തോക്ക് വേഗത്തിലെടുത്തു. അയാൾ ഇടനാഴിയിലേക്ക് പാഞ്ഞുപോയി തന്റെ ലക്ഷ്യത്തിനായി കാത്തുനിന്നു. അനേകം വെടിയുണ്ടകൾ വർഷിച്ച ശേഷം അയാൾ ഒരു കത്തി ഉപയോഗിച്ച് എലിവേറ്റർ വാതിൽ തുറന്നു. അയാൾ ഫയർ അലാറം തകർത്തു. തുടർന്ന് ഒരു കയറിലൂടെ എലിവേറ്ററിന്റെ മുകളിലേക്ക് വഴുതി. അയാൾ ഹാച്ച് തുറന്നു. അകത്ത് ഒരു സ്വാറ്റ് ഓഫീസർ ഇപ്പോഴും എലിവേറ്റർ ബട്ടണുകൾ അമർത്തുകയായിരുന്നു. മരിക്കാൻ നിമിഷങ്ങൾ മാത്രമേയുള്ളൂ എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അയാൾ ഒന്നാം നിലയിലേക്കുള്ള ബട്ടൺ അമർത്തി. തുടർന്ന് ഷാഫ്റ്റിലൂടെ മൂന്നാം നിലയിലേക്ക് വഴുതി. എലിവേറ്റർ വാതിലുകൾ തുറന്നപ്പോൾ സ്വാറ്റ് ഓഫീസർ അകത്ത് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടത്. എന്നാൽ എലിവേറ്റർ ഇപ്പോഴും മുകളിലേക്ക് പോകുന്നത് ശ്രദ്ധിച്ചപ്പോൾ ലക്ഷ്യം മൂന്നാം നിലയിലാണെന്ന് അയാൾ തന്റെ ടീമിനെ വേഗത്തിൽ അറിയിച്ചു. അവർ മുകളിലേക്ക് പാഞ്ഞു. തീർച്ചയായും അവർ ഇടനാഴിയിൽ അയാളെ കണ്ടെത്തി. അയാൾ ലക്ഷ്യമിടുന്ന സമയത്ത് ഒരു ക്ലീനർ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അയാൾ വേഗത്തിൽ പ്രതികരിച്ചു. വാതിൽ ചവിട്ടി തുറന്ന് ബാൽക്കണിയിൽ നിന്ന് ചാടി.